മകനാണ് ഷിബിൻ. അതിപ്പോൾ എന്ന് പറഞ്ഞാൽ സ്വവർഗരതി നമ്മളെ ഇന്ത്യയിൽ അലൗഡാണ്. ഇന്ത്യയിലത് അംഗീകരിച്ചിട്ടുണ്ട്. പക്ഷെ ബലമായിട്ട് അത് പറ്റില്ല. ചോദിച്ചു സമ്മതപ്രകാരം അവർക്ക് ചെയ്യാം. നാണം കെട്ട പണിയാണൊക്കെ വേറെ. സ്വവർഗരതി ആണും ഓണും തമ്മിൽ ഈ യൂറോപ്പിൽ എവിടെയൊക്കെ ഇങ്ങനെ കണ്ട് പറഞ്ഞേക്കാം. എന്തൊക്കെ മനുഷ്യൻ ഇത്ര അല്ലേ? എങ്ങനെയാണ്, എന്ത് മൈൻഡൊക്കെ നിങ്ങളതൊക്കെ? അങ്ങനെ ഇന്ത്യയിൽ ഇപ്പോൾ ഇത് അനുവദിച്ചിട്ട് ഇപ്പോൾ 2 വർഷത്തെ അംശമുണ്ട്, ആ നിയമം പാസ്സാക്കണം. അപ്പം അങ്ങനെ മറ്റ് രണ്ട് കൂട്ടർക്കും താല്പര്യമാണ് ചെയ്യാന്നുള്ളതാണ്. ബലമായിട്ട് ചെയ്യാൻ പറ്റില്ല. പിന്നെ അതിന് മുന്നേ വേണമെങ്കിൽ സൈൻ ചെയ്യാൻ പേപ്പറൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ലൈംഗികത്തിൽ ബന്ധപ്പെടുന്നതിന് മുന്നേ ഏർപ്പെടാനുള്ള അഗ്രിമെൻ്റ് പേപ്പറുണ്ട്. അത് അക്ഷയയിലോ അല്ലെങ്കിൽ സർക്കാരിനോ അതിനൊക്കെ ഡൗൺലോഡ് ചെയ്യാൻ കഴിയും. ആക്കണ്ട്, അതിൽ ഒപ്പിച്ചതിന് ശേഷമൊക്കെ ചെയ്യാം. പക്ഷെ അങ്ങനെ ചെയ്യലും വേണ്ട, ഒരാൾ ചോദിക്കണ്ടേ അല്ലേ? ചിലപ്പോൾ എങ്ങനെയാ അറിയാം? ഇപ്പോൾ ഇജാസോട് മറ്റേ ചോദിക്കണം, നമ്മളങ്ങനെ ചെയ്യല്ലേ, അങ്ങനെ അങ്ങനെ ഒക്കെ താല്പര്യമുണ്ടോ ചോദിക്കണം. അങ്ങനെ ചോദിച്ചതിന് കൊല്ലാൻ പാടുണ്ടോ? സമ്മതപ്രകാരമാണ്. അപ്പോൾ സമ്മതിക്കണമെങ്കിൽ ചോദിക്കണ്ടേ? എന്താ സമ്മതിക്കണമെങ്കിൽ ചോദിക്കണ്ടേ? ഈ ഉൾപ്പെട്ട ഈ പ്രവൃത്തി നാണല്ലാത്ത my God. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. പകൽ താപനില ഉയരും, പകൽ താപനില ഉയരും. അപ്പം എല്ലാവരും ശ്രദ്ധിക്കോളി, ചൂടൊക്കെ കൂടുന്നപ്പോൾ പറഞ്ഞത്. ചൂട് കൂടും. എസിക്കൊക്കെ ഡിമാൻഡായി. എസിക്ക് വേഗം വാങ്ങിക്കോളി. ഇനി എസിക്ക് നല്ല വില കൂടും. AC ഒക്കെ വാങ്ങിക്കോട്ടോ, ഒരു ബില്ലങ്ങനെ കൊടുത്തോളി. വ്യാജരേഖ ഹാജരാക്കി ജോലി ജീവനക്കാരെ പിരിച്ചുവിടും. മുകേഷ് MLA ആയി തുടരുന്നത് ശരിയല്ലെന്ന് പരാതിക്കാർ. ഈ കോൺഗ്രസ് UDFന് അല്ലെങ്കിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് തീരെ ഒരുത്തിലെ പ്രക്ഷോഭമില്ലേ? ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ MLA ആയിരുന്ന PK Kunhalikutty അന്ന് മന്ത്രിയൊക്കെയാണ്, വ്യവസായ മന്ത്രി എന്തല്ലേ? ആ മന്ത്രിയെ രാജിവെപ്പിച്ചില്ലേ റെജീന കേസിൽ? ഇപ്പൊ ഇതാ അന്ന് ഒരു ആരോപണം ഉണ്ടായിരുന്നുള്ളൂ.
കുഞ്ഞാലിട്ടിന്റെ പേരിൽ ആരോപണമുള്ളൂ. ഇന്ന് നിൽക്കുന്ന അതേ മാർക്സിസ്റ്റ് പാർട്ടി CPMന്റെ പേരിൽ, CPM MLA മുകേഷിന്റെ പേരിൽ ആരോപണം തെളിഞ്ഞ് റെഡിയായി. എന്നിട്ട് എന്താ മുസ്ലിം ലീഗ് നോക്കി നിൽക്കുകയാണോ? മുസ്ലിം ലീഗ് പ്രശ്നമുണ്ടാക്കണില്ലേ? ഇങ്ങോട്ട് ചെയ്തത് അങ്ങോട്ട് ചെയ്തു കൂടെ? എന്താണ് നിങ്ങളെ അവസ്ഥ? എന്താണ് പ്രശ്നം? ആരെങ്ങൾ പേടിക്കണത്? എന്നിട്ട് MLA ആയി തുടരുന്നത് ശരിയല്ലെന്ന് ഈ പെണ്ണാണ് പറഞ്ഞത്. പീഡിപ്പിക്കപ്പെട്ട പെണ്ണ്. എന്താ ഇപ്പൊ എനിക്ക് മനസ്സിലാവണില്ല. വീട്ടിലെ ചേസ് രാജിവെപ്പിച്ചണ്ടേ മുകേഷിനെ? മുമ്പ് CPM ചെയ്തതല്ലേ? എന്താ മുസ്ലിം ലീഗ് ഉറങ്ങണോ? UDF ഉറങ്ങണോ? പോരാ, നിങ്ങളൊന്നും ശക്തി പോരാ. ഇതൊക്കെ ഒന്നും പ്രക്ഷോഭങ്ങളോ എതിർപ്പുകളോ കഴിയുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം സരിത അവിടെ കാട്ടി, സരിത ഇങ്ങനെ കാട്ടി എന്ന് പറഞ്ഞാണ്ട് എന്തെല്ലാം ഉണ്ടായി ഈ കഴിഞ്ഞ ഒന്നാം പിണറായി സമയത്ത്. അങ്ങനെ വന്നിട്ട് ഭരണത്തിൽ കയറിയ പിണറായി. ശേഷം നിങ്ങൾക്കൊരു അവസരം കിട്ടി കഴിഞ്ഞ പ്രാവശ്യം. എന്ത് കിട്ടി? മറ്റേ സ്വർണം കടത്തിയ കേസിൽ, എന്താ അവളെ പേര് അല്ലേ, സ്വർണം കൊണ്ടുവന്ന കേസിൽ വല്ല പ്രക്ഷോഭങ്ങൾ നടത്തിയോ? കഴിയൂല. നിങ്ങൾക്ക് കഴിയൂല. UDF കഴിയൂല. അത് തന്നെ വളർത്താൻ കഴിയൂല UDF. നിങ്ങൾ പുതിയത് ചെയ്യണ്ട. നിങ്ങളെ ഇങ്ങോട്ട് കാട്ടിയത്.